ഇന്ത്യ റഷ്യ സൗഹൃദം എന്ന് പറയുന്നത് നമുക്ക് പുതിയ കാര്യമൊന്നുമല്ല. ഇന്ത്യ കാലങ്ങളായി ചങ്ങാത്തത്തിലുള്ള ഒരു രാഷ്ട്രമാണ് റഷ്യ. പക്ഷേ ഇപ്പോൾ അമേരിക്ക മസിൽ പിടുത്തം നടത്തുന്ന സമയത്ത് ഇന്ത്യ റഷ്യ സൗഹൃദത്തിന് പുതിയൊരു അർത്ഥവും പുതിയൊരു മാനവുമുണ്ട്. ഇന്ത്യയുടെ നമ്മുടെ മറ്റേ ഉപദേശകൻ നമ്മുടെ അജിത് ഡോവൽ ചെന്നപ്പോൾ പുടിൻ നേരിട്ട് വന്ന് സ്വീകരിച്ച ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്.
വിദേശകാര്യ സെക്രട്ടറി സ്വീകരിച്ചു.
അസാധാരണ സംഗതിയാണ്. ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ ചെന്നപ്പോൾ പുടിന് അതിരില്ലാത്ത സന്തോഷവും മറ്റുമൊക്കെയാണ്. നൃത്തം ചവിട്ടിക്കൊണ്ടാണ് പുടിൻ ജയ്ശങ്കറെ സ്വീകരിക്കുന്നത്. ട്രംപിന് ഇതൊക്കെ കാണുമ്പോൾ എന്താണാവോ തോന്നുന്നതെന്ന് എനിക്കറിയില്ല.
സ്വാഭാവികം ട്രംപിന് ഹാലിളകും ഇതൊക്കെ കാണും. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വേറൊരു ലെവലായി മാറുന്നത്. അതായത് ഒരു പിന്നെ റഷ്യൻ പ്രസിഡന്റ് ഡാൻസ് കളിച്ചു കൊണ്ടുവന്ന് വിദേശകാര്യമന്ത്രിയെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആദ്യം വിചാരിക്കുന്നത് AI വല്ലോ ചെയ്ത് എടുത്ത വീഡിയോ ആയിരിക്കും. പക്ഷെ അല്ല, അത് യഥാർത്ഥത്തിലുള്ള വീഡിയോ ആണ്. ഡാൻസ് ചെയ്തുകൊണ്ടാണ്.
അതായത് ഈ പുട്ടിനെ സംബന്ധിച്ച് 24 മണിക്കൂർ മസിൽ പിടിച്ച് നടക്കുന്ന ഒരാളാണ്.
അതെ അതെ
അദ്ദേഹം ചിരിക്കുന്ന ദൃശ്യങ്ങൾ പോലും ഒരു കൗതുകമാണ്.
അതെ
ഈ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം വന്നത് തന്നെ ഒരു പട്ടാള മേധാവി ഇങ്ങനെ നെഞ്ചു മിരിച്ച് വരുന്ന മാതിരിയാണ് വന്നത്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള പുടിൻ ഒരു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയുടെ മുമ്പിൽ നൃത്തം ചവിട്ടണമെങ്കിൽ അതിലെന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ നൃത്തം ചവിട്ടി ഡാൻസ് കളിച്ച് ഇങ്ങനെ കയ്യൊക്കെ ഇട്ട് വരൂ എൻ്റെ സഹോദര എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയശങ്കറിനെ നമ്മുടെ വിദേശകാര്യമന്ത്രി റഷ്യൻ പ്രസിഡന്റ് ആനയിക്കുന്നതും വിളിക്കുന്നതും സ്വീകരിച്ചിരുത്തുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഇത് വ്ളാഡിമിർ പുടിൻ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അദ്ദേഹം എപ്പോഴും മസിൽ പിടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ചർച്ചയ്ക്ക് പോയപ്പോഴും ഒരു അദ്ദേഹത്തിന്റെ മുഖത്തൊരു ചിരിഭാവം പോലും നമ്മൾ കണ്ടിട്ടില്ല. അത്രത്തോളം ഒരു കഴിവുമുണ്ട്, എന്നാൽ ബഹുമാനിക്കേണ്ടിടത്ത് ബഹുമാനം കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റാണ് വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയും ഈ ഇന്ത്യയുമായുള്ള ബന്ധം വലിയ രീതിയിൽ പിന്നെ മുന്നോട്ട് പോവുകയാണ്. അവിടെ വച്ച് അമേരിക്കയുടെ ഒരു കാര്യം, റഷ്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നില്ല, പക്ഷേ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, എനിക്ക് മനസ്സിലാകുന്നില്ല അവർ എന്താണ് ചെയ്യുന്നതെന്ന്, ഞാൻ കൺഫ്യൂസ്ഡ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇവർ എന്താണ് കാണിക്കുന്നത്, എന്ത് ഭ്രാന്താണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കാര്യങ്ങളിലൊക്കെ ഞാൻ വലിയ കൺഫ്യൂസ്ഡ് ആണ്, ഇപ്പോഴും എനിക്ക് എന്താണെന്ന് അങ്ങോട്ട് തിരിയുന്നില്ല, ട്രംപ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ റഷ്യയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സമയത്ത് അമേരിക്കയും യൂറോപ്പും അവരോട് ആവശ്യപ്പെട്ടത്, അതായത് ഇപ്പോഴല്ല, ഇതിനു മുൻപ് ബൈഡൻ സർക്കാരിന്റെ സമയത്ത് അമേരിക്ക ആവശ്യപ്പെട്ടു ഇന്ത്യ അവരിൽ നിന്ന്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണം, ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങണം. കാരണം ഇന്ത്യ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ അവിടെ പ്രൊഡക്ഷൻ കൂട്ടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ പ്രൊഡക്ഷൻ കൂടുമ്പോൾ എണ്ണയുടെ വിലയും കൂടും, അപ്പോൾ കുത്തൻ എണ്ണയുടെ വില ഉയരും. അതുകൊണ്ട് ഇന്ത്യ സഹായിക്കണം എന്ന ബൈഡൻ സർക്കാർ ഇരുന്ന സമയത്ത് ഇന്ത്യയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും പറഞ്ഞതാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അങ്ങനെയാണ് ഇന്ത്യ 1% 2% ഒക്കെ വാങ്ങിക്കൊണ്ടിരുന്ന എണ്ണ 40% മേളിലേക്ക് ആക്കിയത്. അങ്ങനെ ഇന്ത്യ അത് കൂടുതൽ വാങ്ങിയപ്പോൾ അത് മറ്റ് പല രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇപ്പൊ ഗ്യാസിനും എണ്ണയ്ക്കൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം പല വിപണികളെയാണ് അവർ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങി ഒരു സ്മൂത്തായി അത് പൊയ്ക്കൊണ്ടിരുന്നു. ആ ബന്ധം റഷ്യയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ ബന്ധം പിന്നെ ശക്തമായി തുടർന്നു. അപ്പോഴാണ് ട്രംപ് വരുന്നത്. ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ബന്ധം ട്രംപിന് അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ ട്രംപ് പറയാണ്, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കുന്നത് ഇന്ത്യ അല്ല, റഷ്യയെ സഹായിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിന്റെ പണം കൊണ്ടാണ് അവർ പിന്നെ ഇന്ത്യയും ചൈനയുമാണ് ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. ഇന്ത്യ കൊടുക്കുന്ന പണം കൊണ്ടാണ് അവർ യുദ്ധ സാമഗ്രികൾ വാങ്ങുന്നത്. അതുകൊണ്ട് റഷ്യയെ ഒറ്റപ്പെടുത്തണം, റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങരുത്, എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള താരിഫ് ഞങ്ങൾ ചുമത്തും, ഇതാണ് പറയുന്നത്. അപ്പൊ ട്രംപ് വിചാരിച്ചത് ഇന്ത്യ ഇതൊക്കെ ഭയന്ന് പേടിച്ച് ഇന്ത്യ പിന്മാറും, ഇല്ല ഞങ്ങൾ ഇനി എണ്ണ വാങ്ങുന്നില്ല, ഇനി നിങ്ങൾ പറയുന്നതിനപ്പുറം ഒന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല ചെയ്തത്. ഇന്ത്യ അതിൽ കൂടുതൽ എണ്ണ വാങ്ങാനാണ്, ഇരട്ടി എണ്ണ അവിടെ നിന്ന് വാങ്ങാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. മാത്രമല്ല ഇന്ത്യ പറയുന്നത്, ഞങ്ങൾ ഈ എണ്ണ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെറുതെ വച്ചേക്കല്ല ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ റിഫൈനറികളിൽ ക്രൂഡ് ഓയിൽ ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ച് അത് പല രൂപത്തിലാക്കി പല രാജ്യങ്ങളിലേക്ക് കൊടുക്കുകയാണ്. അല്ലാതെ റഷ്യയുടെ എണ്ണ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വെറുതെ പാട്ടകളിലാക്കി വെച്ചിരിക്കുകയല്ല ചെയ്യുന്നത്. അത് പല രൂപത്തിലാക്കി ഞങ്ങൾ പല രാജ്യങ്ങൾക്ക് വിൽക്കുകയാണ്. അതുവഴി ഞങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ ആവശ്യവും നിറവേറുന്നു, നമ്മുടെ സാമ്പത്തിക മേഖലയും കുതിക്കുന്നു. ഇതാണ് ഇന്ത്യ ചെയ്യുന്നത്. ഈ എസ് ജയശങ്കർ റഷ്യയിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ എണ്ണയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചു വരും. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുപോലെ എണ്ണ വാങ്ങുന്ന രാജ്യമായിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഈ യൂറോപ്പ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എണ്ണയും ഗ്യാസും ഒക്കെ വിപണിയിൽ പുറത്തുനിന്ന് വാങ്ങുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ അവരും കൂടി ഇപ്പോൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. എന്തിനാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ട്രംപിനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. റഷ്യ മാർക്കറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ബാക്കിയുള്ള പിന്നെ പ്ലെയേഴ്സൊക്കെ എന്ത് ചെയ്യും? എണ്ണ വില ഉയർത്തും. എണ്ണയുടെ ഡിമാൻഡ് കൂടുമ്പോൾ വില സ്വാഭാവികമായിട്ടും ഉയരും. ഇത് യൂറോപ്പിനും അമേരിക്കയ്ക്കും വലിയ പണിയാവും. യൂറോപ്പിന് പ്രത്യേകിച്ച്, കാരണം അവർ എണ്ണയ്ക്ക് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പൊ ഇന്ത്യ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുമെന്ന് അത് ചെയ്തു തുടങ്ങി. അപ്പൊ യുദ്ധം നടക്കുമ്പോഴും എണ്ണയുടെ വില കൂടിയിട്ടില്ല. കാരണം ഇന്ത്യയും ചൈനയും അത് കൃത്യമായി വാങ്ങുന്നുണ്ട്, അത് മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിൻ്റെതായ വിലയേ ആകുന്നുള്ളൂ, വലിയ റോക്കറ്റ് പോലെ ഈ വില കുതിച്ചു വരുന്നില്ല. അപ്പോൾ ഈ ഇന്ത്യയുടെ പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിയിൽ ഇന്ത്യയും ചൈനയും എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് എണ്ണയുടെ വില ഇത്രയും കുതിച്ചുയർന്ന് ലോകരാജ്യങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ കൊണ്ടുപോകുന്നത്. അവിടെയാണ് ട്രംപ് ഡബിൾ ഡാഡി സിൻഡ്രം എടുക്കുന്നത്. ഒരിക്കൽ പറയുന്നു നിങ്ങൾ റഷ്യയെ സഹായിക്കണമെന്ന് അമേരിക്ക പറയുന്നു, ഇപ്പൊ പറയുന്നു നിങ്ങൾ റഷ്യയെ സഹായിച്ചാൽ നിങ്ങൾ താരിഫ് കൂട്ടുമെന്ന്. അപ്പൊ ഇന്ത്യ പറയുന്നു നിങ്ങൾ പല തന്തയ്ക്കുള്ള ഗുണം ഞങ്ങളോട് കാണിക്കണ്ട, ഞങ്ങൾക്കൊരു തന്തയേ ഉള്ളൂ, ആ ഒരു തന്തയെ വെച്ചിട്ട് സംസാരിക്കുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം. ഞങ്ങൾ എണ്ണ വാങ്ങും, അത് പല രാജ്യങ്ങൾക്ക് ഞങ്ങൾ വിൽക്കും, റഷ്യയെ സഹായിക്കും. അത് യുദ്ധത്തിന് വേണ്ടി അവർ ആ പണം കൊണ്ട് അവർ യുദ്ധ സാമഗ്രികൾ വാങ്ങുന്നു, അതോ അവർ അവരുടെ രാജ്യത്തിന് വേണ്ടി ചെലവാക്കുന്നു, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. യുദ്ധമുണ്ടായെങ്കിൽ അത് രണ്ട് രാജ്യങ്ങളും ഇരുന്ന് സംസാരിച്ച് സമാധാനത്തോടെ തീർക്കേണ്ട കാര്യമാണ്. അവിടെ ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയില്ലെങ്കിലും റഷ്യ യുദ്ധം ചെയ്യണമെന്ന് തോന്നിയാൽ റഷ്യ യുദ്ധം ചെയ്യും. അതിനുള്ള വഴി റഷ്യ മറ്റു രീതിയിൽ കണ്ടെത്തും. അതിനെ ഇന്ത്യയുടെ മേൽ കൊണ്ടുവന്നിട്ടിട്ട് ഇന്ത്യക്കെതിരെ താരിഫ് ഉയർത്തിയാലൊന്നും ട്രംപിനെ ഭയന്നോടുന്ന ആളുകളല്ല ഇന്ത്യക്കാർ, ഇന്ത്യയുടെ ഭരണകൂടം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഒരു പിന്മാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇന്ത്യ കൃത്യമായി നിലപാട് സ്വീകരിക്കുന്നത്. ഇവിടെയാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ശക്തമാവുന്നത്. കാരണം പുടിൻ തന്നെ പറയുന്നു, ഞാനൊരു വ്യക്തിയെ കുറിച്ചല്ല, ട്രംപിനെ കുറിച്ചല്ല പറയുന്നത്, ഞാനൊരു സിസ്റ്റത്തെ കുറിച്ചാണ് പറയുന്നത്. ആ സിസ്റ്റം ശരിയല്ല, ആ സിസ്റ്റം പോകുന്ന രീതി ശരിയല്ല, അത് ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കും.
അല്ല, പുടിൻ ട്രംപിന് പുല്ല് വിലയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
കാരണം ട്രംപ് വലിയ കാര്യത്തിൽ മറ്റേ ഉക്രൈൻ സംഘർഷം പരിഹരിക്കാൻ വേണ്ടി പുടിനെ വിളിച്ചു വരുത്തി, അതിന് പിന്നാലെ സെലൻസ്കിനെ വിളിച്ചു വരുത്തി, ഇപ്പം തീരും, ഇപ്പം തീരും, യുദ്ധം ഇപ്പം തീരും, ഇപ്പം കിട്ടും എനിക്ക് നോബൽ സമ്മാനം എന്നും പറഞ്ഞാണ് ട്രംപ് വരുന്നത്. പുടിൻ അവിടെ നിന്ന് നേരെ കുറച്ചുകൂടി ഡ്രോൺ അങ്ങോട്ട് യുക്രൈനിലേക്ക് അയച്ച് പടപടാന്ന് പൊട്ടിച്ചു. അവരുടെ ചരിത്രത്തിൽ റഷ്യ ഉക്രൈനിൽ നടത്തിയിട്ടുള്ള ഈ ഡ്രോൺ ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ്. മറ്റൊന്നും കൂടിയുണ്ട്, ഇതിൻ്റെ പിന്നിൽ ചില ഇറാൻ്റെ ഒരു പ്രതികാര നടപടി കൂടിയുണ്ട്. ഈ റഷ്യ അങ്ങോട്ടേക്ക് അയക്കുന്ന ഈ ഡ്രോണുകളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഇറാനാണ്. ഇറാൻ ഈ ഷഹീൻ എന്നും പറഞ്ഞൊരു ഡ്രോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. തീരെ വിലക്കുറവാണ്, സിംഗിൾ യൂസാണ്, യൂസ് ആൻഡ് ത്രോ അമ്മാതിരിയുള്ള ഡ്രോണുകളാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് റഷ്യ അവിടെ ഇട്ടടിക്കുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റഷ്യ അവർ കൃത്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, ഈ പുടിൻ അമേരിക്കയിലോട്ട് പോകുന്നതിന് മുമ്പും വന്നതിന് ശേഷവും വിളിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഇന്ത്യ റഷ്യ സഖ്യത്തെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച് ഇനി പുടിന് അല്ല ട്രംപിന് കൂടുതലാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഡാൻസും നൃത്തവും ഒക്കെ കണ്ടപ്പോൾ ഏതായാലും ട്രംപിന് വയറും കൂടി നിറഞ്ഞു കാണും.
അതെ.